ഗൈസ്, നമ്മൾ Excel ചെയ്യുന്ന സമയത്ത് നോർമലി മാനുവലായിട്ടാണ് നമ്മൾ ബോർഡർ സെറ്റ് ചെയ്യൽ അല്ലേ? നമുക്ക് എങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുന്നിടത്തെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാന്നുള്ള ചെറിയൊരു ടിപ്പ് വീഡിയോ ആണ്. തുടർന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒന്ന് എടുത്തു വന്നു. ഓക്കെ, ഇത് Excel. ഓക്കെ, Excel നമുക്ക് എന്താക്കാന്നുണ്ടെങ്കിൽ എത്രയാണോ അതിൻ്റെ ഇത് സെലക്ട് ചെയ്യുക. ഓക്കെ, കോളം സെലക്ട് ചെയ്യുക. ഓക്കെ, എത്രയാണോ അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രയാണ് ചെയ്യുന്നുള്ളത്. ഓക്കെ, കണ്ടില്ലേ, ഇത്രയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നേരെ ഇവിടെ പോവുക, കണ്ടീഷണൽ ഫോർമാറ്റിംഗ്. ഓക്കെ, അവിടെ ന്യൂ റൂൾ എന്നുണ്ട്, കാണുന്നുണ്ട്? അതൊക്കെ കിട്ടുന്നുണ്ട് കറക്റ്റ്. ന്യൂ റൂൾ അടിക്കുക. അത് കഴിഞ്ഞിട്ട് യൂസ് എ ഫോർമൽ, ഇവിടെ കണ്ട use a formal determine which cells to format. Okay, cell നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താക്കാന്നുണ്ടെങ്കിൽ ഈക്വൽ ടു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ കോർണർ ഉണ്ടല്ലോ, ഇവിടെ കാണുന്നുണ്ടോ മൗസ് പോയിന്റർ? ഓക്കെ, ഇത് ഈ കോളം, അതായത് ഈ കോളം ഒന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം F4 രണ്ട് പ്രാവശ്യം അമർത്തുക. ഓക്കെ, F4 അമർത്തിയതിന് ശേഷം ഇവിടെ ഫോർമാറ്റ് ഉണ്ട്. ഓക്കെ, ഈ ഫോർമാറ്റിൽ വന്നിട്ടായിട്ട് ഔട്ട്ലൈൻ അടിക്കുക, ഓക്കെ കൊടുക്കുക, ഇവിടെ ഒരു ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇനിയിപ്പോൾ നോക്കിക്കോ, ഇപ്പോൾ ഓൾറെഡി ഞാൻ രണ്ട് അടിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ കൊടുത്തിട്ടാകുമ്പോൾ എൻ്റർ അടിക്കുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഫുള്ള് എന്തായി ഔട്ട്ലൈൻ വന്ന്, അതായത് ബോക്സ് ആയിട്ട് വന്ന്. ഇനി 4 കൊടുക്കുക. ഓക്കെ, 5 കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ എന്ത് കൊടുത്തിട്ട് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നോർമലി എൻ്റർ അടിച്ചെങ്കിൽ അവിടെ എന്തോ ഔട്ട്ലൈൻ വരാനില്ല. ഓക്കെ, ഇങ്ങനെ ചെയ്യാം നമുക്ക് ഈസി മെത്തേഡായിട്ട്. നമുക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ്, മറ്റുള്ള മാനുവലായിട്ട് നോർമലി ചെയ്യുന്നതും ഉണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you so much.